ഇന്നൊരു മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എൻ്റെ കെട്ടിയോന് പുട്ടിൻ്റെ കൂടെ ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു കോമ്പിനേഷനാണ് എപ്പോഴും ഇഷ്ടം. പുട്ടുണ്ടാകുമ്പോഴൊക്കെ പറയും ഉള്ളി ഉണ്ടായിക്കോന്ന്. ഒരാൾക്ക് കഴിക്കാനുള്ള അളവിൽ മാത്രമാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് പുട്ടിലേക്ക് ചിക്കൻ കറി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഏട്ടന് മാത്രമാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ 3 മുട്ട ഞാൻ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അതിൽ 2 മുട്ട ഇതിലേക്ക് ഏട്ടനിടാനും ഒരു മുട്ട എനിക്ക് ഇതിന്നെടുത്ത് വേറെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. 2 വലിയ ഉള്ളി, ഒരു തക്കാളി, 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 4-5 അല്ലി വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചും വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെക്കുക. അത് ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതും ചൂടാകുമ്പോൾ അതിൽ കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ വലിയ ഉള്ളി അരിഞ്ഞു വെച്ചതും കൂടെ അതിലേക്ക് ചേർത്തിട്ട് കുറച്ച് ഉപ്പ്, അത് വാടാൻ ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. നന്നായിട്ട് വാടി കിട്ടും. എന്നിട്ട് പിന്നെ ഈ തക്കാളി, പച്ചമുളകും പിന്നെ ഈ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 സ്പൂണോളം മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് മൂടി വെച്ച് വേവിക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് ഇതെല്ലാം ഒന്ന് വാടി കിട്ടും. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കി നോക്കാം. ഉപ്പില്ലെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇപ്പം ഇതെല്ലാം നന്നായിട്ട് വാടി പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട കൂടെ ചേർത്ത് കൊടുക്കുക. പുഴുങ്ങിയ മുട്ട ചേർക്കണതിൻ്റെ മുന്നേ മുട്ടയിൽ ചെറിയ ഇങ്ങനെ വരഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒന്നുകൂടി മസാല ഉള്ളിലോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലതല്ലേ. അങ്ങനെ ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് പിന്നെ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് പുട്ടുണ്ടാക്കി. എന്നിട്ട് പിന്നെ കെട്ടിയവൻ പറഞ്ഞ് പുട്ടും ഉള്ളി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇത് ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുട്ട റോസ്റ്റാണ്. ഇങ്ങനെ ഉണ്ടാക്കുന്നവരെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് അഭിപ്രായം പറയണേ.